എന്നും സ്ത്രീകളുടെ അന്താരാഷ്ട്ര പ്രശ്നമാട്ടോ നാളെ എന്താ കറി വയ്ക്കുകയെന്ന്. അപ്പം ഞാൻ ഇന്നലെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി ഇന്ന് സ്പെഷ്യലൊന്നും ഇല്ലാത്ത ദിവസമാണ്, അതുകൊണ്ട് ഇന്ന് മുരിങ്ങ വയ്ക്കാമെന്ന് വിചാരിച്ചു. ഓർഗാനിക്. അപ്പം നമ്മുടെ തന്നെ വീട്ടിലുള്ളതാണല്ലോ, വെറുതെ എന്നും പച്ചക്കറി വയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇന്ന് ചിക്കനോ മീനോ എന്നിട്ട് ഇല്ല താനും, Sunday ആണ്. അപ്പം ഇന്ന് പതുക്കെ വെച്ചാലും മതി. അപ്പം ഞാൻ ഇന്നലെ ഇത് തീരുമാനിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നല്ല മുരിങ്ങ കുറച്ച് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കറി മാത്രം പോരല്ലോ, അപ്പോൾ ഉപ്പേരിയും വേണ്ടേ. അതിന് ഞാൻ ഒരു സാധനം വെച്ചിട്ടുണ്ട് കേട്ടോ, മാണിയുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ചെറുപയർ കൂട്ടിയിട്ട് ഒരു ഉപ്പേരിയും വെക്കും. പിന്നെ ഒരു കാര്യം, ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഞാനിതാ ഇങ്ങനെ അകവും പുറമൊക്കെ നന്നായിട്ട് നോക്കിയിട്ട് ഇങ്ങനെ മാറ്റി വെക്കും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാനിതൊക്കെ ചെയ്യാറുള്ളൂ. ഇതാ ഇങ്ങനെ കഴുകിയെടുക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലത്തെ എല്ലാതും പോകും. പരിപ്പിലൊരു ഉള്ളി മുറിച്ചിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തിട്ട്, വേണ്ട ഉരಸಿ ചേർത്തിട്ട് അതിലിതേ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ടിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഇളക്കിയെടുത്തിട്ട് തിളപ്പിക്കുക. ഒരല്പം ജീരകം കൂട്ടിയിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ദേ ഇത് തിളച്ചിങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഈ തേങ്ങ അരച്ചത് അങ്ങോട്ട് ഇടണം കേട്ടോ. ആദ്യം തന്നെ പാകത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ. ഇനി മുരിങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കാമെന്ന് വിചാരിക്കരുത്. ഉപ്പുണ്ടോ നോക്കി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മുരിങ്ങ ഇടുന്നത്. മുരിങ്ങ നന്നായിട്ട് കൂടുതൽ വേവേണ്ട ആവശ്യമില്ല. കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ അതിലത്തെ പ്രോട്ടീൻസൊക്കെ പോവും. ഇതിൻ്റെ കളറൊന്ന് മങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് പോകും കേട്ടോ. ഈ പച്ച കളറിൽ ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ അത് കൂടുതൽ വെന്തു എന്നാണ് അർത്ഥം. അപ്പോൾ അത് വേണ്ട, ഇത് തിളച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് എടുക്കാം. ആ നന്നായി തിള വരുന്നുണ്ട്. ഓക്കേ, ഇനി ഇതൊന്ന് വറുത്തിടാം കേട്ടോ. ഉള്ളി അരിഞ്ഞിട്ടാണ് വറുത്തിടുന്നത്. ദേ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചാൽ മതി. കൂടുതൽ നേരം അടച്ചു വെക്കരുത് കേട്ടോ. അതുപോലെ നമുക്ക് ഈ മാണി ഒന്ന് നുറുക്കിയെടുക്കാം.
ഇനി ഇതേ ഈ ചെറുപയറൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. പാകത്തിന് വെള്ളം ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുക്കണം. വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള മാണി നുറുക്കിയത് ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പ് വെള്ളത്തിലിടുകൊണ്ട് ഇതിൻ്റെ കറകളൊക്കെ കറക്റ്റ് പോയിട്ടുണ്ട്. ഇത് ഈ ചെറുപയർ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ തന്നെ ഈ നുറുക്കിയത് എടുത്തിട്ട് ഒന്ന് വേവിക്കണം. ഇത് പെട്ടെന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറുത്തിടാം. എണ്ണ, കടുക്, കറിവേപ്പില, ഉള്ളി, മുളക്. അപ്പോൾ ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ട് കൊട്ടാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഉപ്പേരി വറുത്തിടുന്നത്. മുരിങ്ങക്കൂട്ടാനും മാണി ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. വരൂ കഴിക്കാൻ നമുക്ക്. ഓക്കേ, വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.